ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ നമുക്ക് മാങ്ങ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, 3 മാങ്ങ എടുത്ത് നമ്മൾ അതിനെ ചെത്തി കളഞ്ഞിട്ട് നമ്മളതിനെ നന്നായിട്ട് കഴുകിയെടുത്ത് ഫ്രഷായി നല്ലപോലെ ആ 3 മാങ്ങ വൃത്തിയായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ 3 ചട്ടിയിലോട്ട് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ 3 മാങ്ങയും നമ്മുടെ പിച്ചാത്തി വെച്ചിട്ട് ഇങ്ങനെ പൊളന്നെടുക്കത്തില്ലേ, അങ്ങനെ കീറി എടുക്കത്തില്ലേ, അങ്ങനെ കീറിയെടുത്ത് ഒരു അതുപോലെ നമ്മൾ എന്ത് ചെയ്യാണ്, കീറിയെടുക്കുകയാണ്. 3 മാങ്ങ അതുപോലെ ചെയ്യാണ്. നമ്മളങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അപ്പം ഇങ്ങനെ പൊളന്ന് വെച്ചാലോട്ട് നമ്മുടെ ഈ ഉപ്പും മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര അകത്ത് പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മാങ്ങ നമ്മൾ ഒരു പൂർണ്ണമായിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തത് അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ മൂന്നാമത്തെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മൂന്നും നമ്മൾ കീറി നമ്മളിതിനകത്ത് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും, കഴിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടും. അങ്ങനെ 3 മാങ്ങയും നമ്മളത് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ, ഇനി നമ്മളതിൽ ഒരു കവറെടുത്ത് അതിലോട്ട് നമ്മളിത് കവർ വൃത്തിയായി വെച്ചിട്ടുണ്ട്. ആ കവറിലോട്ട് ആ 3 മാങ്ങ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് മുളക് പൊടി ഇടാം, പക്ഷെ വേണ്ട, നമുക്ക് ഫസ്റ്റ് ഉപ്പിടാം അല്ലേ, ഫസ്റ്റ് ഉപ്പിടാം. അങ്ങനെ ഫസ്റ്റ് ഉപ്പ് എടുത്ത് നമ്മൾ ആ ഒരു ഹോളിൽ ഫുള്ള് നമ്മളിത് കവർ ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫില്ല് ചെയ്യുന്ന 3 മാങ്ങ അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, മുളക് പൊടി നമ്മളിടും. മുളക് പൊടിയാണ് എടുത്ത് മുളക് പൊടി നമ്മളതുപോലെ ഈ 3 മാങ്ങയിലും ആ ഹോളിൽ നമ്മളിങ്ങനെ കയറ്റി നിറച്ച് വയ്ക്കും. അങ്ങനെ 3 നിറച്ച് വയ്ക്കുമ്പം അടിപൊളി സെറ്റാവും. അപ്പം ആ ഈ നമ്മൾക്ക് ഈ സ്ഥലത്ത് ഈ മുളക് പൊടി ഉപ്പ് ചേരുമ്പോൾ അഡാറാണ് മോനെ, അഡാറാണ്. കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ ആ 3 മാങ്ങയെ നമ്മളങ്ങനെ നമ്മുടെ ആ ഒരു മുളക് പൊടി അങ്ങനെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ മൂന്നാമത്തെ മാങ്ങ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അതിലോട്ട് അടുത്തിടാൻ പോകുന്നത് നമ്മൾ എണ്ണയാണ് അടുത്ത് ഒഴിക്കാനായിട്ട്, വെളിച്ചെണ്ണയാണ് ഒഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുകയാണ്, ഒരു കുറച്ചുകൂടെ ഒഴിക്കാം. അതിന് അടുത്ത് നമ്മളാണെങ്കിൽ ഇതങ്ങ് അടച്ച് വെച്ച് നമ്മളുണ്ട് അങ്ങ് അടിക്കാൻ പോവാണ് ഗൈസ്. അപ്പം അങ്ങ് താറുമാറായി എറ്റി അടിക്കാൻ പോകുന്നു. നമ്മൾ തുണി അടിക്കണത് കവറിൽ നമ്മളൊരു തുണിയെടുത്ത് വെള്ള തുണി എടുത്ത് നമ്മൾ ചുറ്റിയിട്ട് നമ്മൾ അടിക്കാൻ പോവാണ്. ഒരു കല്ലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആ മറഞ്ചം പുറഞ്ചം അടിയോടടി അടിയോടടി അടിയേ അടി അടിയോടടി അങ്ങനെ ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഒരു പൊട്ടി അടാറ് ടേസ്റ്റായിട്ട് വരും ഗൈസ്. നമുക്ക് തുറക്കുമ്പോൾ എങ്ങനെ നമുക്കറിയാം. അങ്ങനെ നമ്മൾ തുണിയൊക്കെ ചുരുട്ടി കൂട്ടി ആ തുണി അടിക്കുമ്പോൾ നമ്മൾ അടിക്കുകയാണ് ഗൈസ്. തുണി അടിക്കുമ്പോൾ താറുമാറ ഏറ്റി അടിക്കുകയാണ്. നമ്മൾ അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ അടിച്ച് കഴിഞ്ഞു. തുറന്നതാ നമ്മുടെ മാങ്ങ നമ്മൾ എടുക്കുകയാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, കാണുമ്പോൾ നിങ്ങൾ കഴിക്കാൻ തോന്നുന്നല്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒന്നും പറയാനില്ല. നമ്മളത് എനിക്കിപ്പോഴും കഴിക്കാൻ തോന്നുന്നു ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. അപ്പം നമ്മളിതേ നമുക്ക് ഓരോരുത്തരുടെ മുഖം എക്സ്പ്രഷൻ കാണുമ്പോൾ മനസ്സിലായി എന്തുമാത്രം ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ് ഗൈസ്. അപ്പം ഒന്നും പറയാനില്ല, നമ്മുടെ ആ ഒരു എരിവും പുളിയും ഒക്കെ സെറ്റ് മോനെ സെറ്റ്. അപ്പോൾ ഒന്നും പറയാനില്ല.
അപ്പം നിങ്ങൾ എല്ലാവരും ഈ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം എന്തൊക്കെയായാലും മാങ്ങാ സീസണൊക്കെയാണ്, മാങ്ങയൊക്കെ ഒരുപാട് കാണുമല്ലോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. സെറ്റ്, ഒന്നും പറയാനില്ല.
ഉം, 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 ഉം.
അപ്പം tata, bye bye, see you, tata.